നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. പി സി ചാക്കോ പെരുവഴിയിൽ, എൻ സി പി പാർട്ടി മൺമറയുന്നുവോ? എ കെ ആന്റണി, വയലാർ രവി, ഉമ്മൻചാണ്ടി തുടങ്ങിയ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നേതൃനിരയിലുണ്ടായിരുന്ന വ്യക്തിയാണ് പി സി ചാക്കോ. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃനിരയിൽ പ്രവർത്തിച്ച പി സി ചാക്കോ സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും തെറ്റിപ്പിരിഞ്ഞ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ശരത് പവാറിന്റെ എൻ സി പി പാർട്ടിയിൽ ചേരുകയും അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിക്കപ്പെടുകയും ചെയ്തു. പ്രസിഡന്റായി ചുമതലയേറ്റ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ പാർട്ടിയിൽ രൂക്ഷമായ ആഭ്യന്തര കലഹം ആരംഭിച്ചു. പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി എ കെ ശശീന്ദ്രനും എം എൽ എ ആയ തോമസ് കെ തോമസും രണ്ട് തട്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതോടെ പാർട്ടി തകർച്ചയിലായി. ഇതിനിടയിൽ മഹാരാഷ്ട്രയിലെ എൻ സി പി രണ്ടായി പിളർന്നതിൽ ഭൂരിഭാഗം പേരും ബി ജെ പി മുന്നണിയിലേക്ക് ചേക്കേറി. കേരളത്തിലുള്ള ഈ പാർട്ടി പൂർണ്ണമായും വട്ടപൂജ്യത്തിലാണ്. പാർട്ടി പ്രസിഡന്റായി കുട്ടനാട് എം എൽ എ തോമസിനെ നിയോഗിച്ചെങ്കിലും ചാക്കോയടക്കം ആരും അവരുമായി സഹകരിച്ചിരുന്നില്ല. പി സി ചാക്കോ പാർട്ടിയെ പൂർണ്ണമായും തഴഞ്ഞു. ഇതിനിടെ എൻ സി പി പാർട്ടിയുടെ മന്ത്രിയായ ശശീന്ദ്രനെതിരെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. ശശീന്ദ്രൻ മത്സരിക്കാൻ പാടില്ല എന്നതാണ് ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം. മറ്റൊരു എം എൽ എ കുട്ടനാട്ടിലാണ്. ഈ സീറ്റ് ഇക്കുറി സി പി എം ഏറ്റെടുക്കണമെന്നാണ് ആലപ്പുഴ പാർട്ടി നേതാക്കളുടെ ആവശ്യം. തോമസ് മത്സരിച്ചാൽ ഒരു കാരണവശാലും വിജയമുണ്ടാകില്ല എന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അങ്ങനെ വന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മൂന്ന് സീറ്റ് എന്നത് ഒരു സീറ്റിലേക്ക് ചുരുങ്ങും. മഹാരാഷ്ട്രയിലാണ് എൻ സി പിക്ക് കുറച്ചൊക്കെ അംഗബലം ഉണ്ടായിരുന്നത്. ആ പാർട്ടിയെ നയിച്ച അജിത് പവാർ കഴിഞ്ഞ ദിവസം വിമാനാപകടത്തിൽ മരണപ്പെട്ടതോടെ ബി ജെ പി മുന്നണിയിലേക്ക് ലയിക്കുന്ന ആലോചനയിലാണ്. എൻ സി പിയുടെ ദേശീയ നേതാവായ ശരത് പവാറും ഈ നീക്കത്തിനൊപ്പമാണ് എന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിൽ എൻ സി പി ഏത് മുന്നണിയിലേക്ക് പോകും എന്നത് പറയാനാകാത്ത സ്ഥിതിയാണ്. മാത്രവുമല്ല, കേന്ദ്ര നേതൃത്വം ബി ജെ പി മുന്നണിയിലേക്ക് മാറിയാൽ ഇടതുമുന്നണി പാർട്ടിയെ പുറത്താക്കും. അതോടെ പി സി ചാക്കോയും ശശീന്ദ്രൻ തുടങ്ങിയ നേതാക്കളും അനാഥരാകുന്നത് അസ്വസ്ഥതയോടെ കണ്ടു നിൽക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.